ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ? അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് അടിച്ചാനും കമൻറ്റ് ചെയ്താനൊന്നും മറക്കണ്ട കേട്ടോ. ലാസ്റ്റ് വരെ കണ്ടു നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങൾ എഴുതണേ. അപ്പോൾ ഇവിടെ പാടത്തുണ്ടായ പയറാട്ടാ. നാടൻ പയറായാലും അതിൻ്റെ കുരുവൊക്കെ എടുത്താൽ നന്നാവുള്ളൂ. ഇത് നാടൻ പയറല്ലാത്തതുകൊണ്ട് കുരു എന്നൊരു വൗസുമില്ല. ഞാൻ കുറേ പൊഴുത്ത പയർ കണ്ടപ്പോൾ ഞാനായിട്ട് ഉണക്കിയെടുത്തതാണ്. അതന്നെ ഒരു അബദ്ധമായിപ്പോയി. തൊലിച്ചാനും ഒക്കെ പ്രയാസമുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പീക്കേടും എല്ലാം ഉള്ളതാണ്. അപ്പോൾ ഇത് വെയിറ്റ് പോരുമ്പോഴാണ് കാക്കാക്കാരോ മാങ്ങ കൊടുത്തതാണ്. അപ്പോൾ മാങ്ങ തിന്നാണ് കേട്ടോ. അമ്മയും കാക്കയും പേരക്കുട്ടിയും കൂടിയും അതിൽ കേടുന്നതും എല്ലാം ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കി ഇങ്ങനെ മാങ്ങ തിന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ നല്ലോണം പഴുത്ത മാങ്ങയൊന്നും ഞാൻ തിന്നൂല കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ബക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പയറിൻ്റെ തോല് അതിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അതാ ഇത്രയും തോലുണ്ടായിട്ട് നമുക്ക് കിട്ടുന്ന പയറിൻ്റെ കുരു പറഞ്ഞാൽ 250 ആണ്. അത് 500 കുപ്പീൻ്റെ പകുതിയാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ നമ്മൾ നാടൻ പയറാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉണ്ടാവും കേട്ടോ. കുരു ഉണ്ടാവും, നമുക്ക് തൊലിക്കാനും സുഖമാണ്. ഇതിൻ്റെ തോല് പറഞ്ഞാൽ ഇങ്ങനെ ഒട്ടിക്കൊണ്ട് നിൽക്കും. നാടൻ പയറിൻ്റെ തോലിന് ഒരു ഉറപ്പേക്കാരം. അപ്പോൾ നമുക്ക് തൊലിക്കാനും ഇതിനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ പുറത്തൊരു മുറത്തും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി എടുത്തുകൊടുന്ന് തൊലിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ നമുക്ക് ഒഴിവുള്ള സമയത്ത് ഇങ്ങനെ ആശ്വാസം പോലെ തൊലിക്കാനേ പറ്റുള്ളൂ. ഒരു മെനക്കെട്ട ഒരു പണിയാണ്. മറ്റേ പയറിനെ മാതിരി കിട്ടില്ല. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒക്കെ ഒരു പണിയായിരുന്നു. അപ്പോൾ അതൊക്കെ തൊലിച്ച് എടുത്ത് വെച്ചതിൻ്റെ ശേഷം ഞാൻ ക്യാരറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ അത് ക്യാരറ്റ്. അപ്പോൾ അതിലിങ്ങനെ വെട്ട് കൊണ്ടോട് ഇതൊക്കെ ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ലതൊക്കെ ഞാനൊരു പിന്നെ സഞ്ചിയിലാക്കിയിട്ട്, അതായത് തുണി സഞ്ചിയിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇങ്ങനെ കേടരാൻ നിന്നതും പിന്നെ ചെറിയതൊക്കെ ഞാൻ എന്ത് വെച്ചാൽ തോല് ചീന്തിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ. ഉപ്പേരി ഉണ്ടാക്കാൻ എടുക്കാം, അതേപോലെ നെയ്ച്ചോറോ അങ്ങനത്തെ ഈക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് കണ്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാൻ വിചാരിച്ചാണ്. 2 കിലോ പോലെ നല്ലത് തന്നെ ഉണ്ട്. പിന്നെ കുറച്ചൊന്നേ കേടന്നിട്ടുള്ളൂ, ഒരുപാടൊന്നും കേടായിട്ടില്ല. പക്ഷേ ചെറിയതും കൂടി കൂടിയാണ്ട് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒക്കെ ഓരോരോ ബോക്സിലാക്കി അരിഞ്ഞ് എടുത്ത് വെക്കാം. അപ്പോൾ പയറപ്പോത്തിന് കംപ്ലീറ്റും തൊലിച്ച് കാണ്ട് ഞാൻ കൊയ്ച്ച് എടുത്തതാണ്. കാരണം വെച്ചാൽ അതിൻ്റെ പീക്കേടും ഈ പീക്കേടിൻ്റെ ഇത് ഉണങ്ങിയതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് വേർതിരിച്ച് കാണ്ട് കുപ്പിയിലിട്ട് വെക്കുകയാണ്. ഉണക്കണമൊന്നുമില്ല, ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാരണം അതിപ്പോൾ അതിനകത്തൊന്നുമില്ലല്ലോ ഉണ്ടാക്കിയെടുക്കാൻ വിചാരിച്ച്. ഇത് ഒരു വീട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇളച്ചൻ്റെ വീട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. മത്തനും ക്യാരറ്റൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഓട്ടപാത്രത്തിൽ നിങ്ങൾ കണ്ടത്. ഇനി ഈ തോല് ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ പച്ചക്കറീൻ്റെ ബക്കറ്റിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തോല് അങ്ങനെ എടുത്ത് വെച്ചത്. എന്നാലും നമ്മൾ പച്ചക്കറിക്ക് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു തണുപ്പുണ്ടാവും അതിൻ്റെ ചോട്ടിൽ. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഞാൻ തോലൊക്കെ എടുത്തുകാണ്ട് ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഒന്നായിട്ട് കൊട്ടി കൊടുക്കണ്ടല്ലോ.
ഇളനീരാണത്. ഇളനീ പിന്നെ വെട്ടിയിട്ടില്ല. എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഫ്രിഡ്ജിൽ വെക്കുക എന്നല്ലാതെ പിന്നെ അതിനുണ്ടാക്കാനൊന്നും മെനക്കെട്ടിട്ടില്ല കേട്ടോ. പിന്നെ അതാ നമ്മൾ അന്ന് ലുലു മാളിൽ നിന്ന് കൊണ്ടുവന്ന വഴുതനങ്ങയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കതൊരു ടേസ്റ്റും കിട്ടിയിട്ടില്ല. ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ടേസ്റ്റും ഇല്ല. അതിൻ്റെ തോലാണ് നല്ല ഉറപ്പുള്ള ഒരു തോല്, ഒരു കയ്പ്പ് ടേസ്റ്റുമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ സാധാരണ വഴുതനങ്ങൻ്റെ ഒരു ടേസ്റ്റും ഇല്ല. ഇനി പിന്നെ അവരൊക്കെ ഉണ്ടാക്കണ മാതിരി ചുട്ടിട്ട് പിന്നെ കുത്തി ഉടച്ചാൽ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ചുട്ടുകാണ്ട് നമ്മൾ ഗ്യാസുമ്മലൊക്കെ വെച്ച് ചുട്ടതിൻ്റെ തോലൊക്കെ ഒഴിവാക്കി അങ്ങനെ ഉടച്ച് കാണ്ടാണല്ലോ അവർ ഉണ്ടാക്കണത് കാണാമല്ലോ. അപ്പം അങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുഴപ്പമുണ്ടാവില്ലായിരിക്കും. പക്ഷേ മറ്റഞ്ചേരിക്ക് ഉണ്ടാക്കിയിട്ട് നമുക്കൊരു ടേസ്റ്റും കിട്ടിയില്ല. ആകെ ഒന്നേ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും നമ്മൾ ഒരു ദിവസം ഉച്ചക്കും രാത്രിയും കൂട്ടി പിറ്റേന്ന് നമ്മളത് പുറത്തേക്ക് ഇടുക ചെയ്തത്. ഞാൻ സാധാരണ ഞാനിങ്ങനെ ഒരു ഭക്ഷണം വേസ്റ്റാക്കലില്ല, ആർക്കെങ്കിലും കൊടുക്കുകയെങ്കിലും ചെയ്യും. പക്ഷേ ഒരു കയ്പ്പ് ടേസ്റ്റും ഒരു കട്ടിപ്പൊക്കെ ഉള്ള കാരണം എനിക്ക് കൊടുക്കാനൊരു മടി. എന്ന് വെച്ചാൽ നല്ല സാധനം നമ്മൾ കൊടുക്കുകയുള്ളൂ കേട്ടോ, കേടുവന്നതും ഇതൊന്നും കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഞാനത് പുറത്തേക്ക് ഇടുക ചെയ്തത്. പിന്നെ സാമ്പാറിലൊക്കെ ഇട്ടാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല, ഇക്കാരം പുളിയും എരിവൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല എന്നാണ് വിചാരിക്കണേ. അതായത് ഇങ്ങനെ പിന്നെ സാധാരണ ഞാൻ നേരെ ഉപ്പും പിന്നെ പച്ചമുളകും കുറച്ച് വെള്ളവും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് സാധാരണ വഴുതനങ്ങ ഒന്നിട്ട് തിളപ്പിച്ച് വെന്തത് വെന്തത് മാറ്റണ മാതിരിയൊക്കെ മാറ്റിയൊക്കെ ഞാൻ സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മൾ സാധാ വഴുതനങ്ങ ഉണ്ടല്ലോ, അത് നല്ല ടേസ്റ്റാട്ടോ. അത് പച്ച വഴുതനങ്ങയാണ് ടേസ്റ്റ് ഉണ്ടാവുക, വയലറ്റ് വഴുതനങ്ങ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇത് അതുകൊണ്ടാണെന്നറിയില്ല, നമ്മളെ വയലറ്റ് വഴുതനങ്ങക്കും ഈ ഒരു ടേസ്റ്റ് തന്നെയാണ് കിട്ടണത്, വലിയൊരു രുചി കിട്ടണില്ല, അതുകൊണ്ടാണെന്നും അറിയില്ല. ഏതായാലും ഇതെനിക്കൊരു ടേസ്റ്റും കിട്ടിയില്ല. അപ്പോൾ കംപ്ലീറ്റും ഇതാ ആദ്യം ഒരു ട്രിപ്പായിട്ടും മറ്റേതൊരു ട്രിപ്പായിട്ടൊക്കെ പൊരിച്ച് അല്ല വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ മീൻ പൊരിക്കണ പോലെ തന്നെ പൊരിച്ചെടുക്കും വേണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് മീൻ പൊരിക്കലൊക്കെ കഴിയണുണ്ട് കേട്ടോ. ഒരു അടുപ്പത്ത് വെച്ച് മീനും പൊരിക്കണുണ്ട്. ചോറുന്നാൻ സമയമായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചോറ് തിന്നണ സമയത്താണ് മീനും ഇതൊക്കെ പൊരിക്കുക. അപ്പോൾ ഇന്നത്തെ പച്ചക്കറിയാണ് വഴുതനങ്ങ. ഇവിടെ പച്ചക്കറി വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉണ്ടാക്കണമെന്നേ ഇല്ല. ഇവിടെ മീനും ഇറച്ചിയും കാട്ടി ഇത് മീൻ മെയിനായിട്ട് മീനുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നിലേക്കും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ല കാമ്പ് കട്ടിയുള്ളതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ, ഇത് പിന്നെ ഇത്ര ടേസ്റ്റ് കുറവ്. നമ്മൾ വൈലറ്റ് വഴുതനങ്ങ ഇഷ്ടമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയുകൊണ്ടിട്ടാ. നമുക്കത് തീരെ ഇഷ്ടമില്ല വീട്ടിൽ, നമ്മളത് അധികം കൊണ്ടുവരും ചെയ്യൂല. പച്ച വഴുതനങ്ങ കൊടുത്തിട്ടാണ് ഇങ്ങനെ റെഡിയാക്കി എടുക്കുക. അത് നല്ല ടേസ്റ്റാണ്. അച്ചാറിട്ടാലും പച്ച വഴുതനങ്ങ ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എൻ്റെ വിശേഷങ്ങൾ. എല്ലാവരും ഒരുപാട് പിന്നെ കുറച്ചൊക്കെ കമൻറ്റ് വന്നിരുന്നു കേട്ടോ കഴിഞ്ഞ വീഡിയോയിൽ, അതിനെല്ലാവരോടും thanks.